പടക്കന്മാര് മുറിച്ച് ഉണ്ടാക്കിയിട്ട് നമുക്ക് പറ്റില്ല.
സമൂസ സമൂസയൊക്കെ ഞാൻ പറഞ്ഞത്.
സമോസ ഉണ്ട്.
അതും അങ്ങനെ തന്നെ.
പറ്റില്ല, അന്ന് ചോദിച്ചില്ലേ എൻ്റെ അടുത്ത് നിങ്ങൾ?
അന്നത്തെ അങ്ങനെ
അത് വലിച്ചെറിയത്.
നമുക്ക് കൊണ്ടുപോകാം. അപ്പൊ സോഫ്റ്റ് ആയിട്ടുള്ള തേങ്ങാ പന്ന്.
പല്ല് കടിക്കാൻ അത് പറ്റില്ലല്ലോ. ആ, അതിപ്പോ പറ്റില്ല, ചോറുള്ളതാണ്.
കുറെ കഴിഞ്ഞ് തിന്നു.
Cutlet, veg cutlet.
ആ, അത് ഇത്തിരി കഴിയട്ടെ, ഇപ്പൊ വേണ്ട വേണ്ട.
ഊണ് കഴിക്കട്ടെ.
പിന്നെ നിങ്ങൾക്ക് പറ്റിയ ഒരു സാധനമുണ്ട്.
ആ, അത് ഇപ്പൊ വേണ്ട, ഇത്തിരി കഴിയട്ടെ.
അമ്മയ്ക്ക് പറ്റിയ അതിരസം.
ആ, അത് കൊണ്ട്.
ചൂടാ കഴിച്ചാൽ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും.
അവരുണ്ടതല്ല.
ഉണ്ടല്ല.
നല്ലോണം വേവിച്ചിട്ടുണ്ടെങ്കിൽ തിന്നും.
നീ നന്നായി വെന്ത ചിക്കനാണ് കേട്ടോ തന്നു.
എന്ത്?
അല്ല, ഇത് വന്നിട്ടില്ല.
ചിക്കനേ.
ആ, ചിക്കൻ.
ബിരിയാണി വന്നിട്ടില്ല.
ചിക്കൻ വന്നിട്ടുണ്ടാ?
ചൂട്, ആ ആ.
പിന്നെ
എന്നാ കഴിച്ചോളേ. അവള് പറഞ്ഞ് വാങ്ങിച്ചാണ് ബോൺലെസ്.
ഇപ്പൊ പറ്റില്ല.
അപ്പൊ പറ്റില്ലേ?
ഞാൻ പച്ചപ്പഴം കൊണ്ടുവന്നേ.
വെന്ത് പോരാ ഇത് ഈ ബിരിയാണി.
ഈ ബിരിയാണി ഇങ്ങനെ വേവുള്ളൂ മേ.
ഇവിടെ കുഴച്ചില്ല, അത് നമ്മൾ വീട്ടിലുണ്ടാക്കണം.
തക്കാളി ചോറായി.
ശോഭ കുറച്ച് കഴിക്കട്ടെ.
വേണ്ട വേണ്ട.
അര കഴിക്കാനുള്ളത് അരി അരച്ചിട്ട് ഇത്തിരി പുഴുങ്ങോല അരി അരച്ചിട്ട്.
സൂപ്പർ.
കടലപ്പരിപ്പൊക്കെ.
ഉപ്പ് കൂടിയിട്ടുണ്ടോ?
ഇല്ലല്ല, നന്നായില്ലായിരുന്നു. ഒരു കോ- അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
എരിവുണ്ട്.
അതെ, എരിവുണ്ട്. അതിൻ്റെ മുളകിൻ്റെതാണ്. ഇവിടെ വന്നിരിക്കുവാ.
രേണുതാ, ഒരുപാട് നാളിന് ശേഷം ഇതെന്താണെന്നറിയോ?
ഇതെന്താണെന്നറിയോ? കുനാഫ.
കുനാഫയാണ്, കുനാഫ. കുനാഫ കണ്ടപ്പോൾ എന്നാ പിന്നെ വാങ്ങിക്കാന്ന് വിചാരിച്ചു.
എങ്ങനെ ഉണ്ടാവുമെന്നും അറിയില്ല കേട്ടോ.
നല്ല പൈസയാണ് കേട്ടാ.
കാ കിലോ മുന്നൂറ്റി നിനക്ക് വേണം അപ്പൊ ഇത്?
കാ കിലോ മുന്നൂറ്റി നാൽപ്പത് വേണ്ട, നീ കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ഇങ്ങനെ ഇരിക്കും മോളെ.
ഏത്? കുഴക്കട്ടല്ലേ?
മുഴുസ് മുഴുസ് അരി.
അതങ്ങനെ തന്നെയാണ്.
അയ്യോ,
ഒന്നിച്ചെടുക്കാനും പറ്റില്ല.
അരി.
ഇതെന്താ ഇത് വെറുതെ ഇത് ഇരിക്കുന്നത്?
കുഴക്കട്ടയ്ക്ക് അങ്ങനെ അരി.
ആ, ഓഫ് ചെയ്യച്ചാ. മക്കൾ വന്നപ്പോ മക്കളോട് സംസാരിക്കണത് ടി വി കണ്ടു. ടി വി പിന്നെയും കണ്ടൂടെ?
അരിയാണ്.
അത് നന്നായിരുന്നോ? കഴിച്ചു. നീ ഒന്നിട്ട് കഴിച്ചു, സൂപ്പറായിട്ട് കേട്ടോ.
മുഴുസ് മുഴുസ് അരി.
അമ്മ അവിടെ ഇരിക്കും.
കുഴക്കട്ട അത് നിങ്ങളുടെ അരി. എന്താ ഈ സാധനം പേര്? മൈദ, മൈദയാണോ? എന്താ?
കുനാഫയാണ്, കുനാഫ.
കുനാഫയാണോ?
നന്നായിട്ടോ?
കുഴക്കട്ട എന്താ അരി വേണ്ട, മതി.
കുനാഫ.
പൊറോട്ട.
പൊറോട്ട അല്ല.
ഏ,
ടേസ്റ്റ് നോക്കിയാൽ മതി. എന്നിട്ട് വേണമെങ്കിൽ അവിടെ ഉണ്ട്, എടുത്ത് കഴിച്ചോളൂ.
ഇതെന്താ കടലൊക്കെ കാണണോ? എനിക്ക് പറ്റില്ല.
പല്ലില്ലാത്ത ആൾക്കാർ.
സ്വഭാവമില്ല, പറ്റില്ല. എന്നാലും ഞാൻ കഴിക്കും. അങ്ങനെ ആ.
ഞാൻ അങ്ങനത്തെ അത്
കുറ്റം പറഞ്ഞ് കഴിക്കുന്ന സ്വഭാവമാണ്.
എനിക്ക് തീരെ ന-
ഇത് നിങ്ങൾ ഉണ്ടാക്കണ പോലെ കുഴക്കട്ടയല്ല, കടയിൽ ഇങ്ങനെ தான் കുഴക്കട്ട വരും.
അരി ഇന്നലെ വിചാരിച്ചു കുഴക്കട്ട കാര്യം അരി അരച്ച് ഉണ്ടാക്കാം തേങ്ങ ഇട്ടിട്ടല്ലോ.
ഇത് വേറെ, ഇത് വന്ന് തമിഴ്നാട് കുഴക്കട്ട ശോഭ പറയുള്ളത്.
നീ ഒന്നിനെങ്കിലും പറഞ്ഞില്ലേ ഇപ്പോ?
അരി മുഴുസ് മുഴുസാക്കി.
ഇതാണ് തമിഴ്നാട് കുഴക്കട്ട അല്ലേ?
ചോറ് ചോറ് കൊണ്ട്
നിങ്ങളുടെ കേരളത്തെ പോലെ വരത്തില്ല.
ഉം.
നന്നായിട്ടാ.
അത്രയായിട്ടുണ്ട്.
നന്നായില്ല, അത് കൂട്ടി മൊത്തത്തിൽ കഴിക്കണോടി, അപ്പോഴേ ടേസ്റ്റ് ആവുള്ളൂ.
അത് വരുന്നുണ്ട്. പേപ്പറിനെ അങ്ങനെ ഒട്ടി കിടക്കല്ലേ, അത് എടുക്കാൻ പറ്റുന്നില്ല.
നല്ലോണം വെന്ത.
പേപ്പറോട് തിന്നേണ്ടി വരും.
ചോദിച്ചാൽ നല്ലോണം വേവിച്ച ബിരിയാണി.
ഇതെങ്ങനെ കഴിക്കുക?
നോക്ക്, വാതിൽ തുറന്നിട്ടുണ്ടോ അവിടെ?
ഉം.
ജനലിത്തിരി തുറന്നു വെച്ചാ ബായിയുടെ ഭാര്യ പറഞ്ഞു ഉള്ളിലേക്ക് കാറ്റ് വരണം അത്ര.
അമ്മ ഇരിക്കി.
ജനല് വാതിലൊക്കെ നിങ്ങൾ അടച്ചിരിക്കണം,
പിന്നെ നിങ്ങൾ പുറത്ത് പോയി അരമണിക്കൂർ ഇരിക്കുകയാണ്, നിങ്ങൾക്ക് എന്താ പണി?
അകത്തേക്ക് കാറ്റ് വരണമെന്ന്.
ഉം.
ഇത് ജനല് വാതിലൊക്കെ
അത് അപ്പുറത്ത് ജനല് വെച്ചാൽ മതി.
അതെ, അത് ഇതാവണം മോളെ, അത് അത്
അവിടെ ജനലില്ലേ? ഉണ്ടല്ലോ.
ജനലുണ്ട്, ജനലുണ്ട് റൂമിൽ.
തുറക്കാൻ പറ്റില്ല, തുറക്കാൻ പറ്റില്ല.
നോക്കാം. അവിടെ അത് ഒരു സൈഡ്
പറ്റില്ലേ കഴിക്കണത് കടലപ്പരിപ്പൊക്കെ എന്തുകൊണ്ട്?
അത് പൊറുക്കി വെക്കും കടലപ്പരിപ്പ്. കുഴക്കട്ട എന്തായാലും വിചാരിച്ചേ ഉള്ളൂ.
പകുതി ഭാഗം പൊട്ടിയതല്ലേ?
എന്താ എന്താ പറഞ്ഞു?
കഴിച്ചോളെ. എന്തടി
ഈ ഫോട്ടോ എടുക്കണം എന്തിന് കഴിക്കുമ്പോ
എന്താ പറഞ്ഞു? ആ ശരി, കഴിക്കുമ്പോൾ ഫോട്ടോ എടുക്കാൻ.
ഫോട്ടോ അല്ലത്, വീഡിയോ.
ആഹാ.
ഓട്ടും
അത് ഇഷ്ടമല്ല നിനക്ക്.
അവർ കഴിക്കണത് കഴിക്കണത് ആരും കാണാൻ പറ്റില്ല എന്ന്.
ആർക്കും എനിക്കും ഇഷ്ടമല്ല.
അങ്ങനെയൊന്നുമില്ല കേട്ടോ, അവർക്ക് അറിയില്ലല്ലോ, പഴയ ആൾക്കാരല്ലേ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
അടിപൊളി.
ഉം, ഞാൻ വന്നിട്ട് കുറേ ദിവസമായി.
ഉവ്വ,
ഇവിടെ ഇരുന്നോ.
ഇന്നിപ്പോൾ വന്നപ്പോൾ മഴയും വരുന്നു.
മൂന്നാല് മാസമായി.
ഇത് എല്ലാവരും കാണും, ഇതാണ് എല്ലാവരും കാണും ഈ ഫോട്ടോ.
ഏ മൂന്നാല് മാസമല്ല.
കേശവൻ കൂടി ഫോണിൽ കണ്ടിട്ട് ഞങ്ങളെ എന്നെ ഇതാ
കാണട്ടെ, എല്ലാവരും കാണട്ടെ.
എന്ത് ലോകത്തുള്ളവരൊക്കെ.
എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് കുറവ്? ലോകത്തുള്ളവർ കാണട്ടെ.
ഞങ്ങൾ അവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ എത്ര, ഒരു മാസത്തിലേറെ ഇല്ലേ? ആറാം തീയതി വന്നല്ലേ? അല്ല, ഞാൻ പാലക്കാട് നിന്ന്.
ആര് കല്യാണം? ഓ, ഞാൻ വിചാരിച്ചു പെട്ടെന്ന് എന്താണ് കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ട് ആരപ്പ കല്യാണം കഴിഞ്ഞൂടെ വന്നിരിക്കുന്നു വിചാരിച്ചു.
കല്യാണം ഗംഭീരമായില്ല, അടിപൊളി.
മൂത്ത മോളല്ലേ
അവൻ്റെ തലേ ദിവസം രാത്രി
കോട്ടായിലെ അടുത്ത ഡാൻസൊക്കെ
അവിടെ ഡാൻസും ഗംഭീരമായിരുന്നു.
ന്യൂ ജൻ
അവരൊക്കെ ഉണ്ടായിരുന്നു, ചെക്കനും ഉണ്ടായിരുന്നു,
ന്യൂ ജനറേഷൻ കല്യാണമല്ലേ, അതൊക്കെ അങ്ങനെ തന്നെയൊക്കെ.
ചെക്കനും ഉണ്ടായിരുന്നു. അടിപൊളി.
ഒക്കെ വന്നിട്ട്
വൈകുന്നേരം നാല് മണിക്ക് അവിടുന്ന് പിറ്റേ ദിവസം നാല് മണിക്ക് ഞാനെന്തിനും മറ്റേ
നീ ഇരിക്കുക ശോഭ,
മറ്റേ പാക്കിൻ്റെ അങ്ങ് പോകുമ്പോഴേക്കും ഇവരൊക്കെ ഇറങ്ങി വരുന്നു.
ശോഭ ഇരിക്കുക.
ബിന്ദു അല്ല, ബിന്ദു ഇല്ല,
അമ്മ വയറ് മേടിക്കും.
ഇവിടെ ഇല്ല.
പപ്സല്ല, സൊമ സമോസ വാങ്ങിയിട്ടുണ്ട്.
സമോസ
സമോസ
ഏ നമുക്ക് പറ്റില്ല.
വാങ്ങിച്ചിട്ട് കഴിച്ചോളൂ. സമൂസ,
ആ സമൂസ ഞാനും പറയുന്നത്, സമൂസ സമൂസ സമൂ സമൂസക്കല്ലേ ഞാൻ പറഞ്ഞ.
എങ്ങനെ കഴിക്കുക? ഓലപ്പടക്കന്മാരി മുറിച്ച് ഉണ്ടാക്കിയിട്ട് നമുക്ക് പറ്റില്ല.
ഉള്ളി പക്കോട
സമോസ ഉണ്ട്.
അത് പറ്റില്ല എല്ലാവർക്കും.
അതും അങ്ങനെ തന്നെ.
പറ്റില്ല. അന്ന് ചോദിച്ചില്ലേ എൻ്റെ അടുത്ത് നിങ്ങൾ?
അന്ന് നീ
അന്നത്തെ അങ്ങനെ പൊതി വലിച്ചെറിഞ്ഞു.
അത് വലിച്ചെറിയത് പല്ല് കടിക്കാൻ അത് പറ്റില്ലല്ലോ.
നമുക്ക് കൊണ്ടുപോവാം. അപ്പൊ സോഫ്റ്റ് ആയിട്ടുള്ള തേങ്ങാ പന്ന്
ആ, അതിപ്പോൾ പറ്റില്ല. ചോറുള്ളതാണ്.
കുറെ കഴിഞ്ഞ് തിന്നു
കട്ട്ലേറ്റ്, വെജ് കട്ട്ലേറ്റ്.
ആ, അത് ഇത്തിരി കഴിയട്ടെ. ഇപ്പം വേണ്ട വേണ്ട.
ഊണ് കഴിക്കട്ടെ.
പിന്നെ നിങ്ങൾക്ക് പറ്റിയ ഒരു സാധനമുണ്ട്.
ആ, അതിപ്പോൾ ഇപ്പം വേണ്ട, ഇത്തിരി കഴിയട്ടെ.
അമ്മയ്ക്ക് പറ്റിയ അതിരസം,
ആ, അത് കൊണ്ട് മോശം വേണ്ട.
അച്ഛന് പറ്റിയ സമോസ. ഒന്ന് ഏ
പഴയു സ്റ്റേറ്റ് അല്ല, ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആര്?
നീയല്ലേ വാങ്ങിയിട്ടുണ്ടായിരുന്നു? ഞാൻ ഇവിടും ഉണ്ടായിരുന്നു.
അത് പണ്ട്,
പണ്ട് പറഞ്ഞ കൊല്ലം കൂടി ചെയ്യോ?
അത് ഒരു അഞ്ചാറ് മാസം മുമ്പാ തോന്നുന്നു.
ആ, അങ്ങനെയുള്ളത്.
അതൊക്കെ മേലെയായി.
എന്ത്
അന്ന് ഫസ്റ്റ് ഇവരെയും കൊണ്ട് പോയി വാങ്ങിച്ചത്.
ഇത് കഴിക്കണം, ഇത് നന്നായിട്ടാവും.
ആ,
ഇതൊന്ന് തരട്ടെ?
വേണ്ട, എനിക്കിപ്പോൾ പറ്റില്ല.
മധുരമാണ്, നല്ല ടേസ്റ്റ്.
ഏ, ഏ.
വേണ്ടേ?
എന്നാ ഞാൻ കഴിക്കട്ടെ.
നീ കഴിക്കോ, നീ കഴിച്ചോ.
ചോറ് ഇത്ര
ചോദിക്കാനല്ലേ പറ്റുള്ളൂ.
ആ,
പ്ലേറ്റ് ഇത്ര ചോറ്.
നമുക്ക് രണ്ടാ കൂടെ പകുതി പകുതി കഴിക്കാം.
നീ കഴിച്ചോ,
പിന്നെ അതെങ്കിൽ ഇതൊന്നും എടുക്ക്.
നീ കഴിച്ചോ. ആ, അതെന്താ കുഴക്കട്ടെ അവിലോ?
എൻ്റെ കയ്യിൽ ഇതാണ്.
ഇപ്പഴല്ലേ നന്നല്ല പറഞ്ഞത്.
അല്ല, ഞാൻ
ആ, അവർ കൊടുക്കടി.
അത് ഈ കുറ്റം പറയുന്ന സ്വഭാവം എന്ന് വിടണം, അന്ന് നിങ്ങളൊക്കെ നന്നാവും.
പറഞ്ഞു മാത്രം. ആ, ഇത് ഇതെന്താ തേങ്ങയാണ്?
ഇപ്പൊ മനസ്സിലായാ? ഇനി ഒന്ന് നീ പോകുമ്പോ കഴിച്ചോട്ടാ. ഉം. നന്നായില്ലേ? എനിക്ക് നന്നായില്ലേ?
ഞാൻ ശോഭയ്ക്ക് ചേര ചോദിക്കണം വിചാരിച്ചിരിക്കുന്നു.
ഇതാണ്.
ചേര ഒന്ന് ചോദിക്കണം വിചാരിച്ചു.
അവിടെ ചെയർ കച്ചവടം ചെയ്യണ്ട.
അവിടെ വേണ്ടാണ്ട് എടുത്ത് വെച്ചിരിക്കണല്ലോ.
ഇല്ല, വേണ്ടാണ്ടില്ല, ഒക്കെ വേണ്ടിയതേ ഉള്ളൂ.
അവിടെ ഇരിക്കുമ്പോൾ അടുക്കി എടുത്ത് അടുക്കി ഇവിടെ ഇവിടെ ഇരിക്കുക,
ഇപ്പൊ നമുക്ക് ഇരിക്കാൻ ചെയർ ഇടാൻ സ്ഥലമുണ്ട്, പക്ഷെ ചെയർ ഇല്ലാണ്ടാണ് നമ്മളിപ്പോ.
അത്രയേ ഉള്ളൂ.
ഇവിടെ
ചവിട്ട് എന്താ ചവിട്ടുന്നെ?
ഇല്ല, ഞാൻ കാല് മേടിച്ചടിയാ അത്.
ശരിക്കിരിക്കേ,
കാല് ചോദിക്കൂല.
ഇരിക്കട്ടെ ഇവിടെ.
ഓ, എനിക്ക് എന്താ ചെയ്യാ?
നന്നായിണ്ടത്.
ഇന്നലില്ല അങ്ങനെ.
ഫസ്റ്റേ പറയാൻ മറന്നു, അവർക്ക് ഇതാ ഇഷ്ടം.
ഏ
കഴിച്ചോളൂ, കഴിച്ചോ. എന്നെ തിരിച്ചെടുക്കുന്നോട്ടെ. ഞാൻ കുനാഫ കഴിക്കുന്നു, കുനാഫ. അത് ഓഫ്.
അതിനുള്ള പഴക്കിട്ടതാണ്.
പറയൂ.
കുനാഫ എല്ലാവരും എടുത്തോളൂ. ഇത് നമ്മുടെ നാട്ടിൽ അത്ര കുനാഫ പോലെയൊന്നും ഇവിടെ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നോക്കട്ടെ, ടേസ്റ്റ് പറയാം. ചുമ്മാ ഇവിടെ കണ്ടപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണ് ഇവിടുത്തെ അശ്വിനിയിൽ.
അശ്വിനി.
വില കേട്ടാ വാങ്ങിക്കാനും പറ്റില്ല കേട്ടോ. അത് കാൽ കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അത്.
ഏ ഏ
അങ്ങനെ ഇതിലെന്താ ചെയ്തിരിക്കുന്നത്?
പക്ഷെ നമ്മൾ വാങ്ങിച്ചത് വന്നിട്ട് കാൽ കിലോ ഇല്ല, നൂറ്റമ്പത് ഗ്രാം എന്തോണ്.
നൂറ്
നൂറ്റ ഇല്ല നൂറ്റമ്പത് സംതിങ് ഉണ്ട്.
ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് റുപ്യ.
ഒരു കിലോ അല്ല, വെറും കാൽ കിലോ. അപ്പം നിങ്ങൾ
എന്ത്
ആ കിലോ
കിലോ കൂട്ടിക്കോളൂ.
ഇതാ ഈ സാധനം
ആയിരത്തി സംതിങ് കഴിഞ്ഞില്ലേ?
വെച്ചിതല്ല പൊട്ടിച്ചാണോ പിച്ചു.
നീ പൊട്ടിച്ചോ, എന്തായാലും എനിക്ക് വേണ്ട.
കുനാഫ. കുനാഫ. ഈ കുനാഫയിൽ ഇത്രയും സ്പെഷ്യൽ എന്താ ഉള്ളത്?
തുറക്കാൻ വേണ്ട.
കുനാഫ നല്ലതാണെന്ന് അറിയില്ല എനിക്ക്. ഇത്രയും വിലയാവാൻ കാരണം എന്താണെന്ന് എനിക്കറിയില്ല.
ഇല്ല, ഞങ്ങൾ കഴി
എനിക്കൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. വലിയ കുഴപ്പമില്ല, എന്നാൽ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റൊക്കെ ഉണ്ട്, നട്ട്സൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
നട്ട്സ് ഉണ്ട്, പക്ഷെ കുറച്ച് കഴിക്കുമ്പോൾ കുറച്ച് കഴിക്കുമ്പോഴേക്കും തികട്ടുണ്ടോ, നല്ല മതി.
ഹെൽത്തി സ്നാക്സ് ആണ് കേട്ടോ. ആ ഒന്നേ കഴിക്കാൻ പറ്റുള്ളൂ ഒരാൾക്ക്. പക്ഷെ എനിക്കാണെങ്കിൽ രണ്ടെണ്ണം പറ്റും കേട്ടോ.
വാവ്, അത് നിന്റെ വായി നോക്കുന്നതാ.
അച്ഛൻ എന്നാച്ചാ അച്ഛാ
എവിടെ?
അവിടെ കടയിൽ ചേട്ടനും ചേച്ചിയും കൂടെ വിൽക്കുന്നില്ലേ, അവിടെ തന്നെ ഉണ്ടാക്കി.
ആ ആ ആ ആ ആ ആ അതവിടെ എന്താണ് കോയമാരി
നിങ്ങൾ ചോദിച്ചില്ലേ? ആഹാ, ആ കട അവിടെ നിന്ന് മാറ്റി.
ആ പോയി മാറ്റി. എന്നിട്ട് ഇത് അവിടെ എവിടെ വന്നിട്ടുണ്ട്.
ആ ഇവിടെ നമ്മൾ പോണില്ല, മറ്റൊരു ഹോട്ടലുണ്ട് അതിൻ്റെ തൊ അവിടെ ആ കടയിൽ ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വന്നത്, വാങ്ങിക്കൊടുത്തു തമ്മടുത്തന്ന്.
ആ ആ ആ ആ ആ എന്തൊക്കെ ഏ ഇതൊക്കെ ആ ആ ആ ആ ആ ആ ആ ആ ആ
ഇതല്ല അച്ഛാ, അന്ന് മുറുക്ക് പറഞ്ഞില്ലേ.
അതിരസം തിന്നും, അതിരസം തിന്നും, ലഡ്ഡു തിന്നും അച്ഛൻ.
ആ ആ ആ ആ ആ
എന്നിട്ടിപ്പോ ഒന്നും വേണ്ട പറഞ്ഞു.
ആ ഇതെന്ത് ഈ ബൂന്തി
അതെ, എന്ത്
അതെന്താ
തിന്നും.
അപ്പൊ അതിന് സമയം കഴി
ഇങ്ങനെ പറയണേ?
അത് നമ്മൾ പോയി കഴിഞ്ഞാൽ മെല്ലെ കഴിച്ചോളൂ.
ബൂന്തി, ഈ ബൂന്തി വാങ്ങി തിന്നില്ലേ നിങ്ങൾ അവിടെയൊക്കെ?
എവിടെ എവിടെ
ബൂന്തി നൂറ് നൂറ് ഗ്രാം വിലയില്ലാത്ത
ഓ നിക്ക് നിക്ക് നോക്ക്,
എവിടെ?
ബൂന്തി കഞ്ചിക്കോടിയിൽ
അച്ഛന്
ശരി, ആ കഥ അടയ്ക്കമ്മ, കഥ അടയ്ക്കിൻ.
ആവു,
അച്ഛന് കുറച്ച് മാനത്തിന്റെ പ്രശ്നമുണ്ട് കേട്ടോ.
കഞ്ചിക്കോടിയിൽ മൊത്തം ഇത്.
എന്താ മാനം?
നിങ്ങൾ വാങ്ങി തന്നാൽ ഞാൻ തിന്നില്ല, ഞാനായിട്ട് പോയി വാങ്ങി തിന്നുള്ളൂ എന്ന് ആള് പറയും.
ഏയ് ബൂന്തി ബൂന്തി വില ബൂന്തി അതേ പിടിക്കുള്ളൂ.
കഞ്ചിക്കോട് അത് എപ്പോഴെങ്കിലും ലേശം അഞ്ചാറ് മാറ്റി തിന്നുള്ളൂ.
ബൂന്തി എരിവുണ്ടാവും.
നന്നായില്ലോ അത്. ഇതുണ്ടാവില്ല, ബലമൊന്നുമില്ല, ചോറുണ്ണുമ്പോ
അത് തിന്നോ
വെള്ളമില്ല,
കൂടെ കഴിക്കാം.
തിന്നോടി അവര്.
അങ്ങനെ ആർക്ക് വേണ്ടു അവർ അണിഞ്ഞോളൂ.
അച്ഛൻ കഴിക്കും, അച്ഛൻ കഴിക്കും. ഇപ്പൊ എന്താ വേറെ ആരോ കൊണ്ടുവന്ന പോലെ വേണ്ട പറയുന്നു.
അല്ല.
നീ എന്താ വിചാരിച്ചു? ഇപ്പൊ പഴയ ആളൊന്നല്ല, ആളൊക്കെ മാറി.
ആ ആ ആ
നിങ്ങൾ എന്തും തന്നിട്ടും വേണ്ട എനിക്ക്.
ജിലേബി എന്ത് ബലമാണ്, അവിടുത്തെ ബലവും ഇല്ലല്ലോ.
അത് കുറച്ചു നേരം അങ്ങനെ പുറത്ത് വെച്ചാൽ മതി.
അവിടുത്തെ അച്ഛൻ കൊണ്ടുവന്ന ബലമില്ല ആ ജിലേബി.
കേരളത്തിലോ?
വട്ടുണ്ട് ബലം.
ഇത് ഇങ്ങനെയാണ്.
ഇതെന്താ പഴകിയിട്ടുണ്ടോ?
ആ ശരി പോട്ടെ.
ഉഴുമാവൊന്നും ഉണ്ടാക്കുന്നതാ. ഇവിടുന്ന് വേണം അർച്ചനയെന്ന് മേടിക്കണം. അർച്ചന, പൂന്തമല്ലി അർച്ചന, ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ.
ആ ഇത് ജിലേബി കുറച്ച് വലിപ്പമുണ്ട്.
അവിടെ വലിപ്പമുണ്ട്. നിങ്ങൾ കൊണ്ടുവന്ന് വട്ടമുണ്ട്, പക്ഷെ ബലമില്ല.
നമ്മുടെ നാട്ടിലത്തെ ജിലേബി ഇവിടുത്തെ ജിലേബി വ്യത്യാസമുണ്ട്.
പറഞ്ഞിട്ടെന്താ കാര്യം?
ഇത് ബലം കല്ല് പോലെ ഇരിക്കണം. കുട്ടികൾക്ക് വേണ്ട.
വേണ്ട, നിങ്ങൾ കഴിച്ചോളൂ.
ഏ ആ മതി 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 മതി.
എനിക്ക് വേണ്ട, അപ്പോ ഒരുപാട് കഴിച്ചു ഇനി വേണ്ട, അമ്മ കഴിക്കും.
കുറച്ച് ചോറുണ്ട്, ചോറുണ്ട്.
എന്താണ് ഇപ്പം എടുക്കണോ? സ്നേഹം കൊണ്ട്
ആ
മതി മതി അമ്മ.
ഇതും കൂടി.
കൊഞ്ഞനം കാണിക്കട്ടെ കേട്ടോ നാടകത്തിന്.
മധുരം കഴിച്ചാൽ ഒരുമാതിരി ആവൂലേ?
പാസ്സായിന്ന് കൊടുക്കുന്നില്ല വായിൽ ലഡു. കുട്ടികൾ പാസ്സായിന്ന് ലഡു വായിൽ വെച്ച് കൊടുക്കണം ടിവിയിൽ.
അമ്മ എത്രയായി?
ഒരു മണിക്ക് സമയം എത്രയായി? വേണമെന്ന്
സമയം രണ്ടര, രണ്ട് ഇരുപത്.
എന്തുവാ
വേണ്ടേ?
ഇപ്പോൾ വേണ്ട.
സ്കൂളില്ലേ? സ്കൂൾ വിടില്ലേ?
നാല് മണിയാവില്ല. ഇത്രയും വൈകി കടയ്ക്കൊക്കെ പോകണ്ട.
നിങ്ങൾ അവിടെ എത്തുമ്പോഴേക്ക് മണിക്കൂർ ഒന്നല്ല അവര്
അങ്ങോട്ട് പോയി നിങ്ങൾ ഇല്ലേ? പൂന്തമല്ലി കടന്നു പോയി.
കുട്ടികളെ എത്ര മണിക്കാണ് വരിക?
നാല് മണിയാവും.
രണ്ടാവോ?
പൂന്തമല്ലി കടന്നു പോയില്ല മോളെ?
അവൻ എത്ര മണിക്കാന്ന് അറിയില്ല. നമുക്ക് ഒരു മൂന്ന് മണിയാകുമ്പോഴേക്ക് ഇറങ്ങാം കേട്ടോ. അവിടെ അവന് മൂന്ന് മണിക്ക് ഇവിടെ
പൂന്തമല്ലി കടന്നു പോയില്ല. പൂന്തമല്ലി കടന്നു പോയി നിങ്ങള്.
ഉം.
നമ്മൾ അന്ന് വാങ്ങിയിട്ടില്ല ആ ആ കടയിൽ നിന്നാ.
ഇത് ബസ് സ്റ്റാൻഡ് അവിടെയാണ്.
അവിടെ തന്നെ ഞാനും പറഞ്ഞത്.
ഞങ്ങൾ ബസ് ഇറങ്ങി അവിടെ നിന്ന് വാങ്ങിച്ചു.
മക്കൾക്ക് കൊണ്ട് കൊടുക്കുക.
വേണ്ട മേ, എടുത്ത് വെക്ക്.
നിങ്ങൾ വെച്ചോ മാ, അവരൊന്നും കഴിക്കില്ല.
വേണ്ട,
കഴിച്ചോളൂ, ഇവിടെ കഴിച്ചോളൂ നിങ്ങൾ.
ഇത് കഴിക്കും.
വേണ്ട വേണ്ട, വെച്ചോളൂ.
ഒക്കെ കുട്ടികൾക്ക് ഇതിലിപ്പോൾ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്.
മധുരമൊന്നും അവരങ്ങനെ കഴിക്കില്ല. അത് വേണമെങ്കിൽ വാങ്ങിക്കൊടുത്തു. നിങ്ങളടുത്ത് നിങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് നിങ്ങൾ കഴിച്ചോളൂ.
കൊണ്ട് കൊടുക്കണേ മോളെ.
കടയിൽ പോയാൽ കൊടുക്ക, പൈസ കൊടുത്താൽ ഇനിയും കിട്ടും സാധനം.
വേണ്ട വേണ്ട,
നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങൾ കഴിക്കും.
എടുത്തു വെക്കാൻ പാടില്ല അധികം, കല്ല് പോലെ ഇരിക്കുന്നുണ്ട്.
അത് നിങ്ങൾ കഴിച്ചോളൂ.
നിങ്ങൾക്ക് വേണോ?
ഇതുണ്ടോ മതി. ചായ കുടിക്കാനായില്ലേ?
പിന്നെ നാളെ നാളെ തിന്നുള്ളൂ. ഇപ്പൊ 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 വേണ്ട.
എന്നാ വേഗം ചായ കുടിച്ചിട്ട് പോവല്ലേ നിങ്ങൾ?
ആയില്ല.
കുടിച്ചാ നിങ്ങൾ
മൂന്ന് മണിയാകുമ്പോൾ ചായ മൂന്ന് മണിക്ക് കിട്ടണം.
രണ്ട് മണിക്ക് കുടിക്കുമല്ലോ ഫസ്റ്റ്.
അത് കുടിക്കും.
രണ്ടര.
അതിപ്പോൾ കുറച്ചപ്പുറം അരമണിക്കൂർ മുമ്പ് മാമു കൊണ്ടേ
എന്തൊന്ന് വൈകി?
അത് നമ്മൾ ഉണ്ണണ്ട പറഞ്ഞില്ല അതുകൊണ്ട്.
അതെയോ?
പക്ഷെ അപ്പോഴേക്കും അവർ വൈകിപ്പോയി.
എന്നാ ചോറ് ഇത് മറ്റേ ഇത് കഴിക്കായിരുന്നില്ലേ?
എന്ത് അയ്യേ ബിരിയാണി പണ്ടൂരത്ര
ബിരിയാണി കുറച്ച് പാവം കുറച്ച് ഇഷ്ടമല്ലേ?
ഇപ്പൊ മുമ്പൊക്കെ കഴിച്ചോണ്ടിരുന്ന
അപ്പൊ വേണ്ടേ?
ബിരിയാണി വേണ്ട.
ബിരിയാണി ഇപ്പൊ വേണ്ട അവർക്ക്, പറ്റുന്നില്ല അത്ര.
ആ,
ബിരിയാണി നമുക്ക് പറ്റില്ല,
എന്ത് പറ്റി?
ഇറച്ചി തിന്നും.
പറ്റില്ല. മുമ്പ് അത് എപ്പോഴറിയാം?
അപ്പം ഇന്നാളെ നിങ്ങൾ ഇവിടുന്ന് ചിക്കൻ ബിരിയാണി വാങ്ങിയിട്ട് വന്ന് പറഞ്ഞത്.